നമ്മൾ കോൾ ചെയ്യുമ്പോൾ കോൾ റെക്കോർഡുമായിട്ട് സംബന്ധിച്ച ഒരു സെറ്റിങ്സ് ആണ്. ഇപ്പോഴുള്ള സ്മാർട്ട് ഫോണുകൾ വാങ്ങുമ്പോൾ നമുക്ക് ഗൂഗിളിന്റെ ഒരു ഫോൺ ഡയലറാണ് അവർ തരുന്നത് ഡിഫാൾട്ടായിട്ട്. അതിൽ നമ്മൾക്കൊരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് നമ്മളിതുപോലെ ഒരാളെ കോൾ ചെയ്യുന്ന സമയത്ത്, ഇതുപോലെ ഞാനിപ്പോൾ ഒരാളെ കോൾ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, അത് നമ്മൾ അവരത് കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമുക്കത് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
This call is now being recorded.
ഇത്തരത്തിലുള്ള ഒരു വോയിസ് ഗൂഗിള് കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ വോയിസ് നമുക്ക് മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലർക്കത് അറിയാമായിരിക്കും, എന്നാൽ അറിയാത്തവർക്കാണ് വീഡിയോ. നമ്മൾ ആ ഡയലർ പോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. അതിൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ രണ്ടാമത് കിടക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ ഒരുപാട് സെറ്റിങ്സുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ കോൾ റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമുക്കിവിടെ താഴെ "Play audio tone instead of disclaimer" എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എഗ്രി വരും, നമ്മൾ എഗ്രി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കോൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ചെറിയ ബീപ്പ് സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ.